ഒമാനിൽ അനുമതിയില്ലാതെ ഉൽപ്പന്നങ്ങളിൽ ദേശീയ ചിഹ്നങ്ങൾ ഉപയോഗിച്ചാൽ കർശന നടപടിയെന്ന് വാണിജ്യ മന്ത്രാലയം. ലൈസൻസ് ഇല്ലാതെ ഉൽപ്പന്നങ്ങളിൽ രാജകീയ മുദ്രകൾ ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. ദേശീയ ദിനത്തിന് മുന്നോടിയായി വിപണിയിൽ മന്ത്രാലയം പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്.
അനുമതിയില്ലാതെ ദേശീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാൻ പരിശോധനകൾ തുടങ്ങി ഒമാൻ വാണിജ്യ മന്ത്രാലയം. എല്ലാ പ്രാദേശിക ബിസിനസ്സുകളും അവരുടെ വാണിജ്യ ഉൽപ്പന്നങ്ങളിൽ ഒമാനി ദേശീയ ലോഗോകളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് പരിശോധനയുടെ ലക്ഷ്യം. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മന്ത്രാലയ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. ദേശീയ ദിനാഘോഷം അടുത്തെത്തിയതോടെ രാജ്യത്തെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾ പതിച്ച ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ വിൽപ്പനയ്ക്കെത്തിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി ലൈസൻസ് നേടാതെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കില്ല. സ്വകാര്യ സ്ഥാപനങ്ങൾ, വാണിജ്യ കമ്പനികൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, വിവിധ വാണിജ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ ലൈസൻസ് ഇല്ലാതെ രാജകീയ മുദ്രകൾ ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. മന്ത്രാലയത്തിൽ അപേക്ഷിച്ച് ലൈസൻസ് നേടാനുമാകും. അനുമതിയില്ലാതെ രാജ്യത്തിന്റെ പതാകയും മറ്റു മുദ്രകളും ഉപയോഗിച്ചാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. Media one, Muscat.